ഒരാഴ്ചയോളമായി എല്ലാവരും ഉറ്റുനോക്കുന്നത് വയനാട് ജനതയുടെ ദുരിതത്തെപ്പറ്റിയാണ്. ജൂലൈ മുപ്പതിനാണ് കേരള ജനതയെ പിടിച്ചുലച്ച മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായത്. ഇപ്പോൾ ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റിയുള്ള വാർത്തകളും നമ്മുടെ അഭിമാനമായ പ്രിയ നടൻ മോഹൻലാലിനെ പറ്റിയുള്ള വാർത്തകളുമാണ് എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് കരുതി ഒരു ദുരന്തമുഖത്തായിരിക്കുമ്പോഴും എന്തും പറയാം എന്നതാണ് ചിലരുടെ ധാരണ. ഇന്നലെ മോഹൻലാൽ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തെ വിമർശിച്ച് ഒരുപാട് പേർ കമൻ്റിട്ടിരുന്നു. എന്തുണ്ടാക്കാനാണ് പോകുന്നത്? എല്ലാം കഴിഞ്ഞിട്ട് ഇനി എന്തിനാണ്? ഏട്ടന് ഷോ കാണിക്കാൻ പോവാണോ? മീഡിയയ്ക്ക് ന്യൂസ് കിട്ടാൻ പോവുകയാണോ? തുടങ്ങി മോഹൻലാലിനെ വിമർശിച്ച് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ഇന്നലെ അദ്ദേഹം ലഫ്റ്റനൻറ്റ് കേണൽ യൂണിഫോം ധരിച്ച് വന്നപ്പോൾ മുതൽ അതിനെ കളിയാക്കിയും ധാരാളം പേർ കമൻസ് ഇടുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തത് കൂടാതെ ആരും ചിന്തിക്കാത്ത പ്രഖ്യാപനവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. മോഹൻലാൽ കൂടി ഉൾപ്പെടുന്ന വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് കോടി രൂപയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. അതിലും അദ്ദേഹം അവസാനിപ്പിച്ചില്ല. ഇതേ ഫൗണ്ടേഷൻ വഴി അവിടെ പൊളിഞ്ഞുപോയ സ്കൂളും പുനർനിർമ്മിച്ചു നൽകാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകി. അദ്ദേഹത്തോടൊപ്പം മേജർ രവിയും ദുരന്തമേഖല സന്ദർശിക്കാൻ കൂടെയുണ്ടായിരുന്നു. ഇതിനിടയിലുണ്ടായ ഒരു സംഭാഷണമാണ് ഇന്ന് മോഹൻലാലിൻ്റെ ഹേറ്റേഴ്സ് പോലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. ദുരന്തഭൂമിയിൽ നിന്നും ഒരു യുവതി പറഞ്ഞതും മോഹൻലാലിൻ്റെ മറുപടിയുമാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വന്നിട്ട് എല്ലാം കണ്ടിട്ട് പോകും, അവസാനം ഞങ്ങൾ ഒറ്റയ്ക്കാകും എന്നാണ് യുവതി പറഞ്ഞത്. ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്ന് ഉറപ്പ് തരാനാണ് ഞാൻ നേരിൽ വന്നത്. ഈ ഒരൊറ്റ ഡയലോഗ് മതി അദ്ദേഹം എന്താണെന്നും അദ്ദേഹത്തിൻ്റെ മനസ്സറിയാനും. നടന വിസ്മയമായ മോഹൻലാൽ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.